ഇടുക്കി ഇരട്ടയാറിൽ വാഹന പരിശോധനയ്ക്കിടെ പോലീസുകാരനെ ഇടിച്ചു വീഴ്ത്തിയെന്നാരോപിച്ച യുവാക്കൾക്കെതിരെ കേസെടുത്ത സംഭവത്തിൽ എസ്ഐക്കും സിപിഒയ്ക്കും സ്ഥലമാറ്റം. കട്ടപ്പന പ്രിൻസിപ്പൽ എസ്ഐ സുനേഖ് ജെയിംസിനും സിപിഒ മനു പി ജോസിനുമെതിരെയാണ് നടപടി. സുനേഖിനെ പോലീസ് ജില്ലാ ആസ്ഥാനത്തേക്കും മനുവിനെ AR ക്യാമ്പിലേക്കുമാണ് സ്ഥലം മാറ്റിയത്.
കള്ളക്കേസെന്നാരോപിച്ച് കസ്റ്റഡിയിലെടുത്ത യുവാവിന്റെ വീട്ടുകാർ മനുഷ്യാവകാശ കമ്മീഷനും സംസ്ഥാന പോലീസ് മേധാവിക്കും നൽകിയ പരാതിയിലാണ് നടപടിയുണ്ടായത്. ഏപ്രിൽ 25-ന് ഇരട്ടയാറിൽ വാഹന പരിശോധനയ്ക്കിടെ കട്ടപ്പന സ്റ്റേഷനിലെ CPO Manu P ജോസിന് പരിക്കേറ്റിരുന്നു. പ്രായപൂർത്തിയാകാത്ത രണ്ട് യുവാക്കളും പുളിയമല മട്ടുക്കാലിപ്പറമ്പിൽ ആസിഫ് എന്ന യുവാവും ചേർന്ന് വാഹനം ഇടിപ്പിച്ചാണ് പരിക്കേൽപ്പിച്ചതെന്ന് പോലീസ് മൂവർക്കുമെതിരെ കേസെടുത്തിരുന്നു. സംഭവത്തിൽ പ്രായപൂർത്തിയാകാത്ത യുവാക്കളെ പോലീസ് വിട്ടയക്കുകയും ആസിഫിനെ റിമാൻഡ് ചെയ്യുകയുമുണ്ടായി. എന്നാൽ ബൈക്കിടിച്ച സമയത്ത് ആസിഫ് സ്ഥലത്തിലായിരുന്നുവെന്നും സംഭവത്തിന് ശേഷം സുഹൃത്തുക്കളെ അന്വേഷിച്ച് എത്തിയപ്പോഴാണ് പോലീസ് അറസ്റ്റ് ചെയ്തതെന്നും യുവാവിന്റെ വീട്ടുകാർ ആരോപിച്ചു. യുവാവിനെ പോലീസ് സ്റ്റേഷനിൽ വെച്ച് മർദ്ദനമേറ്റതായി പരാതി നൽകി. തുടർന്ന് സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചതോടെ ഇരുവരെയും സ്ഥലം മാറ്റുകയായിരുന്നു. പോലീസ് ഉദ്യോഗസ്ഥനെ ബൈക്കിടിപ്പിച്ച സംഭവത്തിന്റെ അന്വേഷണ ചുമതല ക്രൈംബ്രാഞ്ചിന് നൽകിയിട്ടുണ്ട്. മർദ്ദനമേറ്റെന്ന പരാതിയിൽ വിശദമായ അന്വേഷണം നടത്തുമെന്ന് കട്ടപ്പന DYSP അറിയിച്ചു. Jaihind news, Idukki.